ശബരിമലയിലെ പീഠങ്ങൾ സ്പോൺസറുടെ ലക്ഷ്യം അവ്യക്തം, ദുരൂഹത തുടരുകയാണ്. പീഠവും സ്വർണ്ണപ്പാളിയും ഉപയോഗിച്ച് പൂജ നടത്തി ഉണ്ണികൃഷ്ണൻ ഭക്തരിൽ നിന്നും പണം തട്ടിയതായി സൂചന. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാൻ വിജിലൻസ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിലും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാൻ വിജിലൻസ്. ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കാണാനില്ലെന്ന് പറഞ്ഞതിലും പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവീട്ടിൽ നിന്ന് കണ്ടെത്തിയതിലും ദുരൂഹതയുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. അതുകൊണ്ട് സ്വർണ്ണപ്പാളിയുടെ തൂക്കം കുറഞ്ഞതിനെക്കുറിച്ചുള്ള അന്വേഷണവും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്ത് തുടങ്ങാനാണ് തീരുമാനം. അതിനായി ഉടൻ നോട്ടീസ് നൽകും. സ്വർണ്ണപ്പാളിയുടെ സ്പോൺസറും ഉണ്ണികൃഷ്ണനായിരുന്നു. പീഠം കാണാതായെന്ന അനാവശ്യ പരാതി ഉന്നയിച്ചതിൽ കേസെടുക്കുന്നതിലും ദേവസ്വം വിജിലൻസ് ആലോചിക്കുന്നുണ്ട്. ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. അതേസമയം ശബരിമല സ്ട്രോങ് റൂമിലെ പരിശോധനയ്ക്ക് വിരമിച്ച ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് KT ശങ്കറിനെ അന്വേഷണത്തിന് നിയോഗിച്ചു. ശബരിമലയിലെ തിരുവാഭരണ രജിസ്റ്റർ ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിക്കണമെന്നാണ് ദേവസ്വം ബെഞ്ചിന്റെ ഉത്തരവ്. സ്ട്രോങ് റൂമിലെ സ്വർണത്തിന്റെ മൂല്യവും കണക്കാക്കണം. അന്വേഷണത്തിന് രഹസ്യ സ്വഭാവമുണ്ടാകണം. അന്വേഷണം പൂർത്തിയാക്കി ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകണമെന്നും ദേവസ്വം ബെഞ്ച് ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കി. ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയത് ദേവസ്വം മാനുവൽ ലംഘിച്ചെന്ന് ദേവസ്വം ബോർഡിനെ ഹൈക്കോടതി വിമർശിച്ചു. എല്ലാ അറ്റകുറ്റപ്പണിയും ശബരിമലയിൽ തന്നെ നടത്തണമെന്ന നിർദ്ദേശം ലംഘിക്കപ്പെട്ടു. 2019 സ്വർണ്ണപ്പാളി സ്പോൺസർക്ക് കൈമാറിയത് മാനുവലിന്റെ ലംഘനമാണ്. ദ്വാരപാലക പീഠങ്ങൾ തന്റെ കൈവശമെന്ന് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ഹൈക്കോടതിയെ അറിയിച്ചില്ല. ദ്വാരപാലക പീഠം സ്പോൺസറുടെ കൈവശമെന്നത് ഞെട്ടിക്കുന്നുവെന്നും ഹൈക്കോടതി വിമർശിച്ചു. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ പീഠങ്ങളും സ്വർണ്ണപ്പാളികളും മറയാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയതായി സംശയം. ജീവനക്കാരന്റെ വീട്ടിൽ സൂക്ഷിച്ച പീഠത്തിൽ പൂജ നടത്തുകയും അയ്യപ്പ ഭക്തരിൽ നിന്ന് പൂജയുടെ മറവിൽ പണം പിരിച്ചതായും വിജിലൻസിന് സൂചന ലഭിച്ചു. പീഠം കാണാനില്ലെന്ന് പരാതി നൽകിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് വിജിലൻസ് അവ കണ്ടെടുത്തത്. ഇക്കഴിഞ്ഞ 25-ാം തീയതിയാണ് പീഠം ഉണ്ണികൃഷ്ണൻ വീട്ടിൽ കൊണ്ടുവച്ചത് എന്നാണ് സഹോദരിയുടെ മൊഴി. അങ്ങനെയെങ്കിൽ ഇത്രയും ദിവസം ഈ പീഠം എവിടെയായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ശബരിമലയിൽ നിന്നും പീഠം തിരികെ കൊണ്ടുവന്ന ശേഷം ഉണ്ണികൃഷ്ണന്റെ ജീവനക്കാരന്റെ കോട്ടയത്തെ വീട്ടിലാണ് സൂക്ഷിച്ചിരുന്നത്. വിവാദമുണ്ടാകുന്നതുവരെയും പീഠം അവിടെയാണ് സൂക്ഷിച്ചിരുന്നത് എന്നാണ് ദേവസ്വം വിജിലൻസിന് ലഭിക്കുന്ന വിവരം. പീഠവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രത്യേക പൂജകൾ നടന്നിരുന്നതായും സാമ്പത്തിക ഇടപാടുകൾ നടന്നതായും വിവരമുണ്ട്. ഇവിടേക്ക് അയ്യപ്പ ഭക്തന്മാരെ കൊണ്ടുവരികയും ശബരിമലയുമായി ബന്ധപ്പെട്ട പൂജയാണെന്ന് വിശ്വസിച്ച് പണം വാങ്ങിയിരുന്നുവെന്നുമാണ് വിജിലൻസിന് ലഭിച്ചിട്ടുള്ള വിവരം. ഉണ്ണികൃഷ്ണന്റെ അറിവോടെയാണ് ഈ തട്ടിപ്പുകൾ നടന്നിരുന്നത് എന്നാണ് വിജിലൻസ് വ്യക്തമാക്കുന്നത്. പീഠവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പൊങ്ങി വന്നതോടെ താൻ പിടിക്കപ്പെടുമോ എന്ന ജീവനക്കാരന്റെ ഭയത്തിലാണ് അയാൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പീഠവും മറ്റ് സാധനങ്ങളും തിരികെ നൽകിയത്. ഇത് സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഉണ്ണികൃഷ്ണൻ ഇവ സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റിയത്.
പീഠവും സ്വർണ്ണപ്പാളിയുമെല്ലാം കയ്യിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ അവ കാണാനില്ല എന്ന് പരാതി ഉന്നയിച്ചത് എന്നതാണ് വിജിലൻസിനെ കുഴയ്ക്കുന്നത്. സ്വർണ്ണപ്പാളി നന്നാക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്ഥാപനത്തിലേക്കായിരുന്നു കൊണ്ടുപോയത്. അദ്ദേഹത്തിന്റെ സ്ഥാപനമായിരുന്നു അവ സ്പോൺസർ ചെയ്തിരുന്നത്. സ്വർണ്ണപ്പാളികൾക്കൊപ്പം 2 സ്വർണ്ണപീഠങ്ങളും താൻ സമർപ്പിച്ചിരുന്നതായും പാകമാകാത്തതിനാൽ അവ ദേവസ്വം ബോർഡ് മാറ്റിവെച്ചുവെന്നും പിന്നീട് ഇവ കാണാതെ പോയി എന്നുമായിരുന്നു ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. 3 പവനോളം വരുന്ന സ്വർണം പൂശിയ പീഠം ദേവസ്വം ബോർഡ് തട്ടിയെടുത്തു എന്ന തരത്തിലുള്ള ആരോപണമാണ് അന്ന് ഉണ്ണികൃഷ്ണൻ ഉന്നയിച്ചത്. ഇതോടെയാണ് ഹൈക്കോടതി വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുകയും അന്വേഷണം നടത്താൻ ദേവസ്വം ബോർഡ് വിജിലൻസിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തത്. ഏതായാലും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നീക്കങ്ങളിൽ അടിമുടി ദുരൂഹത തുടരുകയാണ്. ആറന്മുള സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുന്ന ശബരിമലയിലെ സ്വർണം ഉൾപ്പെടെയുള്ളവയുടെ സൂക്ഷിപ്പുകാരൻ തിരുവാഭരണം കമ്മീഷണറാണ്. വഴിപാടായി കിട്ടുമ്പോഴും വിശേഷ ദിവസങ്ങളിൽ പൂജയ്ക്ക് കൊണ്ടുപോകുമ്പോഴും അറ്റകുറ്റപ്പണിക്ക് നൽകുമ്പോഴും തൂക്കം ഉൾപ്പെടെയുള്ളവ മഹസറായി രേഖപ്പെടുത്തി സൂക്ഷിക്കണമെന്നാണ് വ്യവസ്ഥ. ഹൈക്കോടതി പറഞ്ഞതുപോലെ ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ചയുണ്ടായോ? സഹായി വാസുദേവന്റെ കൈവശമായിരുന്നു പീഠങ്ങളെന്നത് മറന്നുപോയെന്ന് ഉണ്ണികൃഷ്ണൻ പറയുന്നത് അവിശ്വസനീയം. ഏതായാലും നിരവധി ചോദ്യങ്ങളാണുള്ളത്. ശബരിമലയിൽ വഴിപാടായി നൽകിയ പീഠവും ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികളും യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ ഉണ്ണികൃഷ്ണന് ആരധികാരം നൽകി? പീഠങ്ങൾ കൈവശമുണ്ടായിട്ടും കാണാതായെന്ന് പറഞ്ഞത് എന്തിന്? ദേവസ്വം ബോർഡ് സംശയിക്കുന്നത് പോലെ ഗൂഢാലോചനയുണ്ടെങ്കിൽ പിന്നിലാര്? പീഠങ്ങൾ ശബരിമലയിൽ ഏൽപ്പിക്കുന്നതിന് പകരം കൈവശം വച്ചതെന്തിന്? ഏതെങ്കിലും കാരണത്താൽ ബോർഡ് കൈപ്പറ്റാതിരുന്നതാണെങ്കിൽ അക്കാര്യം നേരത്തെ പറയേണ്ടതല്ലേ? പീഠങ്ങൾ കൈവശം വച്ചതിന് പിന്നിൽ എന്തെങ്കിലും സാമ്പത്തിക ലക്ഷ്യമുണ്ടോ? ഭക്തർ നടക്കി വയ്ക്കുന്ന സാധനങ്ങളുടെ ഉടമസ്ഥർ ദേവസ്വം ബോർഡാണെന്നിരിക്കെ ഇത്രയും പ്രധാനപ്പെട്ടവ അലക്ഷ്യമായി കൈകാര്യം ചെയ്തതിൽ ഉദ്യോഗസ്ഥരുടെ വീഴ്ച എത്രത്തോളം? സഹായിയുടെ കൈവശം പീഠങ്ങൾ ഉണ്ടായിട്ടും അത് മറച്ചുവെച്ചതിൽ ആരുടെയെങ്കിലും പ്രേരണയുണ്ടോ? പീഠം ശബരിമലയിൽ നിന്നും കാണാതായതാകാമെന്ന് ആഗോള അയ്യപ്പ സംഗമം നടക്കാറായപ്പോൾ തന്നെ പറഞ്ഞതെന്തിന്?